ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Dell Teck എന്ന് വന്നിരിക്കുന്നത് നല്ലൊരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മളുടെ പ്രോപ്പർട്ടി വരുന്നത് 20 സെൻറ്റ് സ്ഥലവും നല്ലൊരു വീടും 1800 സ്ക്വയർ ഫീറ്റിൽ വരുന്ന നല്ലൊരു വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നമ്മളുടെ വീട് സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിൽ തൊടുപുഴ ഏഴല്ലൂരിലായിട്ടാണ്. ഏഴല്ലൂരിൽ അൽ അസാർ ഹോസ്പിറ്റലിന്, മെഡിക്കൽ കോളേജിന് സമീപത്താണ്. അതുപോലെ തന്നെ നമ്മളുടെ പഞ്ചായത്ത് വരുന്ന കുമാരമംഗലം പഞ്ചായത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. എല്ലാവിധ പണികളും കഴിഞ്ഞ വളരെ സൗകര്യപ്രദമായ ഈ വീട് 20 സെൻറ്റ് സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റുമാണ് വരുന്നത്.
ഈ വീട്ടിൽ വരുന്നത് മൂന്ന് ബെഡ്റൂം, രണ്ടെണ്ണം അറ്റാച്ച്ഡ് ആണ്. ഫുള്ളി ഫിറ്റഡ് കിച്ചൺ, അതുപോലെ ഫർണിച്ചേഴ്സ്, കൂടാതെ hall, dining area, sit out, work area. കൂടാതെ നമുക്ക് ഈ വീടിനോട് ചേർന്ന് തന്നെ പുറത്തൊരു ഔട്ട് ഹൗസ് കൂടി വരുന്നത്. ഔട്ട് ഹൗസ് രണ്ട് റൂമും ഒരു ബാത്റൂമും വരുന്ന നല്ലൊരു ഔട്ട് ഹൗസ് കൂടിയാണ് നമുക്ക് ഈ വീടിനോട് ചേർന്ന് വരുന്നത്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും ഈ വീട്ടിൽ അവൈലബിൾ ആണ്. വഴി, വെള്ളം, വൈദ്യുതി, എല്ലാവിധ സൗകര്യങ്ങളും കൂടി അടങ്ങിയ
ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മളുടെ ഈ വീട്ടിൽ എല്ലാവിധ സാധനങ്ങളുമുണ്ട്. സോഫ, കട്ടിൽ, അലമാരി തുടങ്ങിയ എല്ലാവിധ സാധനങ്ങളും കൂടിയാണ് ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത്, ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട്, 1800 സ്ക്വയർ ഫീറ്റ് വരുന്ന 20 സെൻറ്റിലെ ഈ വീട് നൽകുന്നതിന് നമ്മുടെ ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് 67 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഓണർ നേരിട്ട് നടത്തുന്ന സെയിൽ ആയതുകൊണ്ട് തന്നെ വിലയിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പർ നമ്മുടെ ഓണറുടെ നമ്പറാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് തീർച്ചയായും ഓണറെ നേരിട്ട് കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ, വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നേരിട്ട് തന്നെ അന്വേഷിച്ച് അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീടും വീടിന്റെ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്തുകൊണ്ട് സെയിൽ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ Dell Teck ഓഫീസിന്റെ നമ്പറിലേക്ക് വിളിക്കാം. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്കറിയാം. വേറെ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും കൂടാതെ കുറഞ്ഞ നിരക്കിലാണ് നമ്മൾ പ്രോപ്പർട്ടി സെയിൽ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.